ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ആയുർരേഖയുടെ ശാഖകളെ ശുക്രമണ്ഡലത്തിൽ നിന്നോ ചൊവ്വാ മണ്ഡലത്തിൽ നിന്നോ സമാന്തരമായി വരുന്ന രേഖകൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യകലഹം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വരികയും അവസാനം ദാമ്പത്യബന്ധം വേർപിരിയുന്നതിനും സാധ്യത വന്നേക്കാം. അതുമാത്രമല്ല, നനച്ചിരിക്കാത്ത സമയത്ത് നിങ്ങളുടെ ധനം നഷ്ടപ്പെടുന്നതിനോ ബിസിനസ് തകർച്ചയുണ്ടാകുന്നതിനോ സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാരുടെ കയ്യിൽ ഈ രേഖാലക്ഷണം കാണുന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനം അവർക്ക് നഷ്ടപ്പെടുന്നതിനും സ്ത്രീ മുഖാന്തരം അവർ അപകീർത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. സ്ത്രീകളുടെ കയ്യിൽ ഈ രേഖാലക്ഷണം കണ്ടാൽ അവർ സ്നേഹിക്കുന്നയാൾ അവരെ വഞ്ചിക്കുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.